സംസ്ഥാന കേരള ഘടകത്തിൻ്റെ 40-ാമത് ആനുവൽ കോൺഫറൻസ് SIPSCON 2024 ഈ വർഷം thiruvananthapuram government medical കോളേജിൽ വെച്ച് നടക്കുകയാണ്. 9-ാം തീയതി മുതൽ 11-ാം തീയതി വരെയാണ് പ്രസ്തുത കോൺഫറൻസ്. പ്രസ്തുത കോൺഫറൻസിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഓർഗനൈസിംഗ് ചെയർമാനായിട്ടുള്ള Doctor Sagar T, joint organising secretary Doctor Mohan Roy എന്നിവർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇതിൻ്റെ നടത്തിപ്പിൻ്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയും മറ്റുമാണ് ഈ പത്രസമ്മേളനം ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ വിശദാംശങ്ങൾ പറയുന്നതിന് വേണ്ടി ഡോക്ടർ സാഗർ ടിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
Thank you doctor sir. ആദ്യമായി എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ കാര്യങ്ങളൊക്കെയും വളരെയേറെ താല്പര്യപൂർവ്വം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, കവറേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ വർഷവും ഇന്ത്യൻ സൈക്യാട്രിക് സൊസൈറ്റി കേരള ഘടകം ഒരു മാധ്യമ അവാർഡ് നൽകാറുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് നമ്മൾ ഏർപ്പെടുത്തുന്ന അവാർഡാണ്. ഇത്തവണത്തെ മാധ്യമ അവാർഡ് എന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീ PS റംഷാദാണ്. മെമ്പർ എഡിറ്റോറിയൽ ബോർഡ്, സമകാലിക Malayalam weekly, the New Indian Express Group publication. അപ്പോൾ അത് സന്തോഷത്തോടുകൂടി ഞാൻ ആ വാർത്ത ഏവരെയും അറിയിക്കുകയാണ്. രണ്ടാമത് നാം നൽകുന്നൊരു അവാർഡ് ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡാണ്. അത് എറണാകുളം സൈക്യാട്രിക് സൊസൈറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള EPS oration അവാർഡാണ്. ഇത്തവണ അതായത് ഒരാളുടെ ജീവിത, അതായത് ആജീവനാന്ത സംഭാവനകളെ മാനിച്ചുകൊണ്ട് നൽകപ്പെടുന്ന ഒരു അവാർഡാണ്. അവാർഡ് നിർണയ സമിതി തിരഞ്ഞെടുത്തത് ഡോക്ടർ ഫിലിപ്പ് ജോൺ, എറണാകുളം PGS ക്ലിനിക്കിലെ സീനിയർ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റായ ഡോക്ടർ ഫിലിപ്പ് ജോൺ സാറിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും ആമുഖമായിട്ട് ഞാൻ ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പിന്നെ ഇതുമായിട്ടനുബന്ധിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ സമ്മേളനത്തിൻ്റെ വിവിധ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ നോട്ടീസിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് 9-ാം തീയതി, അതായത് നാളെയാണ്. രാവിലെ പൊതുജനങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ഒരു മാനസികാരോഗ്യ ബോധവൽക്കരണ പരിശീലന പരിപാടി കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ EMS ഹാളിൽ വെച്ച് നടക്കും. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട രജിസ്ട്രാർ കേരള സർവകലാശാല ഡോക്ടർ കെ സനൽകുമാർ സാറാണ് നിർവഹിക്കുന്നത്. അതിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ വിവിധ സെഷനുകൾ എടുക്കുന്നതാണ്. അതിൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അത് സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, അഡോളസൻസിൽ അത്തരം ലഹരി പദാർത്ഥങ്ങളുടെയും മറ്റും ഉപയോഗം തുടങ്ങാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഒരു സ്പീക്കർ കൈകാര്യം ചെയ്യുന്നത്. ഡോക്ടർ ജിഷ്ണു ജനാർദ്ദൻ കൈകാര്യം ചെയ്യുന്ന substance use among adolescents and youth. മറ്റൊന്ന് ഡോക്ടർ വിനീത് ചന്ദ്രനാണ്, അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയം suicide prevention in adolescents and youth എന്നുള്ളതാണ്. സൂയിസൈഡ്സ് വളരെയേറെ കൂടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഒട്ടേറെ രാജ്യങ്ങളിലും ഗ്ലോബലി തന്നെയും സൂയിസൈഡ്സിൻ്റെ എണ്ണം കൂടുകയാണ്. അപ്പോൾ അതെല്ലാ വിഭാഗം ആളുകളെയും എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും അത് ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് സൂയിസൈഡ്സ്. അപ്പോൾ എങ്ങനെ ആത്മഹത്യ ചെയ്യാതെ ഇരിക്കാൻ, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ എങ്ങനെ തരണം ചെയ്ത് പോകാം, പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാട് എങ്ങനെ പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വിശദീകരിക്കുന്നതാണ്. മറ്റൊന്ന് mobile and gadget addiction among adolescents and youth, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നൽകുന്നതാണ്. Doctor Arun B Nair, professor psychiatry, അദ്ദേഹമാണ് ഇത്. അദ്ദേഹവും ഡോക്ടർ അഞ്ജു മാത്യുമാണ് ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്നത്. നാളെ വൈകുന്നേരം IMA hall Anayara വെച്ചിട്ടാണ് നമ്മുടെ CME inauguration നടക്കുന്നത്. ആ ഒരു പ്രോഗ്രാം അതിൻ്റെ എന്താണ് doctor Jayaprakashan KP, Indian Psychiatric Society Kerala ഘടകത്തിൻ്റെ അതിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗസ്റ്റ് ഓഫ് ഓണറായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട് ഡോക്ടർ ജോസഫ് ബെനവിൻ, IMAയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, അദ്ദേഹം വരുന്നുണ്ട്. പിന്നീട് അതിനടുത്ത ദിവസം, I mean, അതായത് ശനിയാഴ്ചയാണ് സയൻറ്റിഫിക് സെഷൻസ് ആരംഭിക്കുന്നത്. സയൻറ്റിഫിക് സെഷൻസ് ശനിയാഴ്ച രാവിലെ തന്നെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ആരംഭിക്കും. അതിനുശേഷം വിവിധ സെഷനുകൾ ഉണ്ടാവും. വിദഗ്ധരായ സ്പീക്കേഴ്സ് വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ടോപ്പിക്സാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത്തവണ തീമായിട്ട് വെച്ചിരിക്കുന്നത് "New Kids on the Block: Exploring Current Psychiatry Practice". ഇതാണ് ഇത്തവണത്തെ തീമായിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. തീർച്ചയായും please go through that brochure. Saturday 10-ാം തീയതിയുള്ള 9 മണിക്ക് ആരംഭിക്കുന്നു. Adolescent behaviours in the digital world: challenges and solutions, Doctor Shahul അമീനാണ് speaker. Doctor Satheesh V, doctor Anju Mathew ഇവർ ചെയർ ചെയ്യുന്നുണ്ട്. 9:45 മുതൽ 10:30 വരെ concept of personality disorders in ICD-11: a problem kit, Doctor Rajmohan V ആണ് speaker. Doctor Vidhukumar K, doctor Ramani Neerattu എന്നിവർ ചെയർ ചെയ്യുന്നു. 10:45 മുതൽ 11:30 വരെ ന്യൂറോളജി സൈക്യാട്രി ഇന്റർഫേസ് എന്നുള്ളതാണ്.